ഇന്ത്യയിൽ പശുവിന്റെ പേരിലുള്ള ന്യൂനപക്ഷ വേട്ടകളെക്കുറിച്ച് വലിയ ചർച്ചയാണ് അന്താരാഷ്ട്ര തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തുകയാണ്. ഐക്യരാഷ്ട്രസഭ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയിരുന്നു. ഗുജറാത്തിലെ മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടുള്ള സംഗീത് ഗോഖലെ ഐക്യരാഷ്ട്രസഭയെ സമീപിക്കുകയും തുടർന്ന് ഐക്യരാഷ്ട്രസഭ പശുവിന്റെ പേരിലുള്ള വേട്ടയാടലിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരികയും ചെയ്തത് വലിയ തിരിച്ചടിയായിരുന്നു കേന്ദ്ര സർക്കാരിന് നൽകിയിരുന്നത്. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ മതേതരത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു വലിയ സംഭവങ്ങളായിരുന്നു പശുവിന്റെ പേരിലുള്ള മനുഷ്യവേട്ട. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ അമേരിക്കയും ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ യുഎസിന്റെ ജനപ്രതിനിധി സഭാ സ്പീക്കർ നാൻസി പെലോസി വ്യക്തമായ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നു. വാഷിംഗ്ടണിലെ USISPF അധ്യക്ഷൻ ജോൺ ചേംബേഴ്സുമായുള്ള കൂടിക്കാഴ്ചക്കിടയിലാണ് നാൻസി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതമല്ല, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതമായിട്ടുള്ള ഒരവസ്ഥയിലല്ല എന്നും മുസ്ലിങ്ങളുടെ അവസ്ഥയിൽ സങ്കടം രേഖപ്പെടുത്തുന്നു, ആശങ്ക രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നാൻസിയുടെ കടന്നുവരലുണ്ടായത്. എന്നാൽ മറ്റൊരു കാര്യമുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കയുടെ സമീപനങ്ങൾ, മുസ്ലിങ്ങളുമായിട്ടുള്ള അമേരിക്കയുടെ സമീപനങ്ങൾ പലതവണ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട് പല വിഷയങ്ങളിലായി. എന്നാൽ ഇന്ത്യയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിൽ അമേരിക്കയിലെ യുഎസിന്റെ ജനപ്രതിനിധി സഭാ സ്പീക്കർ നാൻസി പെലോസി ഇങ്ങനെയൊരു നിലപാടെടുത്ത് മുന്നോട്ട് വരുന്നത് വലിയ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഇന്ത്യയിലെ പശുവിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങൾ നടത്തുന്ന ആളുകൾ തന്നെ അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നത് വലിയ അത്ഭുതമാണ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയത്. കാരണം താൻ ചെയ്യുന്ന ഒരു കൃത്യം അല്ലെങ്കിൽ ഒരു കൊലപാതകം അത് പരസ്യപ്പെടുത്താനുള്ള ധൈര്യം എങ്ങനെയാണ് ഇവർക്ക് ലഭിച്ചത് എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ലോകരാഷ്ട്രങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നത് അത് തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് നാൻസി പെലോസിയെ പോലെയുള്ള ആളുകൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ നിലപാടുകൾ പറയാൻ വേണ്ടിയിട്ട് വരുന്നത്. എന്നാൽ മോദി 2016 US കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തിൽ പങ്കെടുത്ത വിഷയവും അദ്ദേഹത്തിന്റെ പ്രസംഗം താൻ ഇരുന്ന് കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളും നാൻസി പെലോസി ആ സംഭവത്തിൽ, ആ കൂടിക്കാഴ്ചക്കിടയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ വലിയ അതിശയം തോന്നുന്ന രീതിയിലാണ് നാൻസി പെലോസി കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞത്. എന്തായാലും അമേരിക്കയുടെ ഇടപെടൽ പോലും നടക്കുമ്പോൾ രാജ്യത്തിന് തലകുനിച്ചു നിൽക്കേണ്ട ഒരവസ്ഥയാണ് സമ്മാനിക്കുന്നുള്ളത്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi Home Nursing Service, Anangoor, Kasaragod.